ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. മക്കളെ, നമുക്ക് നാരായണീയം നോക്കാം. എല്ലാവർക്കും എന്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപ ഉണ്ടാകണം, സമാധാനവും ശാന്തിയും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം നമ്മൾ ദശകം 79 രുക്മിണി ഹരണം. രുക്മിണിയെ വിവാഹം കഴിക്കുന്ന ആണ് ആരാ? ഭഗവാൻ കൃഷ്ണൻ. അതിനെപ്പറ്റിയാണ്. ഭഗവാൻ ഇങ്ങനെ ബലരാമന് വിവാഹമൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ആഘോഷമായിട്ട് കൊണ്ടാടി രേവതിയെ. അതിനുശേഷം ഭഗവാൻ കൃഷ്ണന്റെ വിവാഹത്തിന് വേണ്ടിയുള്ളതാണ് ഒരുക്കങ്ങൾ. അപ്പോൾ ഇവിടെ രുക്മിണി എന്ന് പറഞ്ഞ ഭീഷ്മക പുത്രി, അദ്ദേഹം അവർ ഭഗവാനെ തന്നെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ഇരുന്ന് കുട്ടിനാളൊട്ടേ ഭഗവാൻ മാത്രമാണ് അവരുടെ ഉള്ളത്തിൽ പ്രാർത്ഥന, ഈശ്വര കണ്ണനെ കൃഷ്ണനെ. പക്ഷേ ഇവിടെ രുക്മിണിയുടെ സഹോദരനായ രുക്മി ദുഷ്ടനായ ശിശുപാലനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. അത് മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ദേവിക്ക് രുക്മിണിക്ക് വിഷമമായി. അങ്ങനെ ഒരു ബ്രാഹ്മണനെ ഭഗവാന്റെ അടുക്കലേക്ക് വിട്ടു ഈ വിവരം പറയാനായിട്ട്. അപ്പോൾ ഭഗവാൻ ബ്രാഹ്മണനെ സൽക്കരിച്ചിരുത്തിയിട്ട് പറഞ്ഞു, രുക്മിണിക്ക് എന്നോട് എത്രമാത്രം ഉണ്ട് സ്നേഹം, അതിനേക്കാളേറെ എനിക്കിഷ്ടമാണ് എന്ന് ബ്രാഹ്മണനോട് പറഞ്ഞ് ബ്രാഹ്മണന്റെ കൂടെ തന്നെ ഭഗവാൻ അപ്പോഴന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. എന്നിട്ട് ബലരാമൻ എന്ത് ചെയ്തു? ഭഗവാൻ ഒറ്റയ്ക്കല്ലേ പോയേക്കുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളാവുമോ എന്ന് കരുതി സൈന്യസമേതം ബലരാമനും പുറകേ വിട്ടു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ രുക്മിണിയുടെ പിതാവ് വിവാഹത്തിൽ പങ്കുകൊള്ളാൻ വരുന്ന രാജാക്കന്മാരെല്ലാവരും അവിടെ ഒത്തുകൂടുന്നുണ്ടല്ലോ. വിവാഹം എന്ന് പറഞ്ഞാൽ ഒത്തിരി ദിവസം നിൽക്കുന്ന നീണ്ടു നിൽക്കുന്നൊരു വിവാഹമാണ്. നമുക്ക് അറിയാം, നമ്മളിവിടെ തന്നെ 2 ദിവസത്തെ വിവാഹം സാധാരണക്കാർക്ക് കൊടുത്താലേന്നും പിറ്റേന്നൊക്കെ. അവിടെ ഇപ്പോൾ രാജാവിന്റെ രാജകുടുംബത്തിൽ അതങ്ങനെ ആണോ? അപ്പോൾ ഒത്തിരി ദിവസത്തെ വിവാഹങ്ങളല്ലേ, എല്ലാവരും ഒത്തുകൂടത്തില്ലേ? അവിടെ രാജാക്കന്മാരെല്ലാം നിരന്ന് നിരന്നിരിപ്പുണ്ട്. ഭഗവാൻ ചെന്നപ്പോൾ വിവാഹത്തിൽ പങ്കുകൊള്ളാനാണെന്ന് കരുതി അവർ നല്ല ഇരിപ്പിടമെല്ലാം കൊടുത്ത് ഭഗവാനെ സ്വീകരിച്ചിരുത്തി ബലരാമനെ. അങ്ങനെ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? അപ്പോഴന്നെ പിന്നെ അതേ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്ത പറയാനായിട്ട് രുക്മിണിയുടെ പുരത്തിലേക്ക് പോയി. രുക്മിണിയുടെ അടുത്ത് ഈ വിവരം പറഞ്ഞ് ഭഗവാൻ ദാ എഴുന്നള്ളിയിരിക്കുന്നു ദേവി. അപ്പോൾ ദേവി എന്ത് ചെയ്തു? സന്തോഷമായിട്ട് പിന്നെ ആടെ ആഭരണങ്ങളെല്ലാം അണിഞ്ഞൊരുങ്ങ. പക്ഷേ ഈ രുക്മിണിയെ ഈ ശിശുപാലനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്ന കാര്യം പുരവാസികൾ അറിയുമ്പോൾ എന്താ പറയുക അവർ?
ഒരിക്കലും ഇത് ചേരുന്നതല്ല, മഹാ കഷ്ടമാണ്. ഈ ദുഷ്ടനായ ശിശുപാലനെ കൊണ്ട് വിവാഹം കഴിക്കാൻ ഒട്ടും തന്നെ ചേരുന്നതല്ല. ലോകത്തിലെ ഏറ്റവും സുന്ദരനാണ് ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണനെ അവിടെ ചെന്ന് കണ്ടപ്പോഴാണല്ലോ എല്ലാവരും പറയുന്നത്, കൃഷ്ണൻ നന്നായിരിക്കുന്നു, കൃഷ്ണനാണെങ്കിൽ ലോകസുന്ദരനാണ്, അതുപോലെ ലോകത്തിലെ ഏറ്റവും സുന്ദരിയാണ് രുക്മിണി. അവർ രണ്ടുമാണെങ്കിൽ നല്ല യോജിപ്പാണെന്ന് കണ്ടവരത്രയും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും ധരിച്ചിരിക്കുന്ന വിവാഹം ഉറപ്പിച്ച് വെച്ചേക്കുന്ന ശിശുപാലനായിട്ടാണല്ലോ. രുക്മിണിക്ക് ഇഷ്ടം, രുക്മിണിയുടെ ഇഷ്ടം അവരാരും നോക്കുന്നില്ലല്ലോ. ഈ രുക്മി ഒരു ശിശുപാലന് ചേരുന്നതാണ്. രുക്മി ദുഷ്ടനായതുകൊണ്ടല്ലേ ശിശുപാലന് തന്നെ കൊടുക്കണമെന്ന് കരുതുന്നത്. നല്ലവനാണെങ്കിൽ അങ്ങനെ കരുതത്തില്ലല്ലോ. രുക്മിണി ദേവിയല്ലേ. അത് രുക്മിയാണെങ്കിലോ സാധാരണ ഈ ലോക ജീവിതത്തിനേക്കാളും കഷ്ടം പിടിച്ചൊരു മനുഷ്യൻ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ദുഷ്ടനെ കൊണ്ട് വിവാഹം സഹോദരിയെ ചെയ്യിപ്പിക്കുമോ? അതുകൊണ്ട് രുക്മിണി ഇങ്ങനെ സന്തോഷ വാർത്ത അറിഞ്ഞ് ബ്രാഹ്മണൻ ചെന്ന് പറഞ്ഞതാ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അടുത്ത ഇത് വായിക്കാം. ദശകം 79 രുക്മിണി ഹരണമാണ് വായിക്കുന്നത്. ശ്ലോകം 3. തദനുവന്ദിതു ഇന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുര നിരകമൽ ഭവതർപ്പിത ജീവിത സ്വപുരത പുരത സുഭടാവൃത. തദനുവന്ദിതു ഇന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുര നിരകമൽ ഭവതർപ്പിത ജീവിത സ്വപുരത പുരത സുഭടാവൃത. അങ്ങനെ ബ്രാഹ്മണൻ ചെന്ന് പറഞ്ഞു ഭഗവാൻ എഴുന്നള്ളിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദേവി രുക്മിണി അതിനുശേഷം തന്റെ ജീവിതം, രുക്മിണി ദേവിയുടെ ജീവിതം പരമാത്മാവായ ഭഗവാൻ തന്നെ അർപ്പിച്ച സുന്ദരിയായ ആ രുക്മിണി ദേവി വിവാഹ വേഷഭൂഷാദികളെല്ലാം എടുത്ത് അണിഞ്ഞു. വിവാഹത്തിന് വേണ്ടുന്ന ആട ആഭരണങ്ങളെല്ലാം എടുത്ത് അണിഞ്ഞു. സുന്ദരിയായ ദേവി അങ്ങനെ എന്താ സന്തോഷം വന്നു. കാരണം ബ്രാഹ്മണൻ ചെന്ന് പറഞ്ഞല്ലോ, ദാ വന്നിരിക്കുന്നു, എഴുന്നള്ളിയിരിക്കുന്നു ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ തന്നെ അവരുടെ ജീവിതം അങ്ങയിൽ ഭഗവാൻ തന്നെ അർപ്പിച്ചിരിക്കുകയാണിത്. പിന്നെ ഭട്ടതിരിപ്പാട് പറയുക, അങ്ങയിൽ തന്നെ ഭഗവാനെ കൃഷ്ണ രുക്മിണി ഭഗവാനിൽ തന്നെ അർപ്പിച്ച ദേവിയാണ് രുക്മിണിയാണ്. ആ സുന്ദരിയായ രുക്മിണി ദേവി വേഷഭൂഷാദികളെല്ലാം എടുത്ത് അണിഞ്ഞ് തെളിവുകളായി ശക്തരായ ഭടജനങ്ങളാൽ അകമ്പടി സേവിച്ചുകൊണ്ട്, ഒറ്റയ്ക്കൊന്നും അല്ല പോയത്, തെളിവ് വേണമല്ലോ, ഒറ്റയ്ക്ക് പോയെന്ന് വേണ്ടല്ലോ. അതിന് തെളിവ് സഹിതം എന്താ ശക്തരായ ഭടജനങ്ങളാൽ അകമ്പടി സേവിച്ചുകൊണ്ടാണ് ശ്രീ പാർവതി ദേവിയെ വന്ദിക്കാനായി പുരത്തിൽ നിന്ന് പുറപ്പെട്ടത്. ഒറ്റയ്ക്കൊന്നുമല്ല, നന്നായി എല്ലാവരും അകമ്പടിയോട് സൈന്യസമേതം തന്നെയാണ് പോയത്.
എവിടാ പോയത്? അമ്മയെ, ദേവിയെ, പാർവതി ദേവി പരാശക്തിയായിരിക്കുന്ന അമ്മയെ വന്ദിക്കാനായി പോയി. എന്താ പോകേണ്ട കാര്യം? ഈ അർപ്പിച്ച് വെച്ചേക്കുമല്ലയോ, സമർപ്പിച്ച് വെച്ചേക്കുവാ. നമ്മളും ഇതുപോലെ സമർപ്പിക്കണം. ഭഗവാനെ എനിക്ക് ഇന്ന രീതി ഇന്ന രീതി, അതിന് നമ്മൾ കുട്ടിനാളൊട്ട് ഭഗവാനെ തന്നെ അങ്ങ് പ്രാർത്ഥിക്കണം. നമുക്ക് വേറൊന്നും പ്രാർത്ഥിക്കണ്ട, നമുക്ക് ഭഗവാൻ മതി. അർപ്പിക്കണം, സർവ്വം സമർപ്പിക്കണം. അപ്പോൾ ഭഗവാൻ രക്ഷകനായി നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും. ഒന്നും നമ്മൾ കരുതണ്ട, എല്ലാം അവിടെ കരുതിക്കൊള്ളും. ഇവിടെ രുക്മിണി കുട്ടിനാളൊട്ട് ജീവിതം, തൻ്റെ ജീവിതം ഭഗവാനിൽ അർപ്പിച്ചിരിക്കുക, സമർപ്പിച്ചിരിക്കുക. സമർപ്പണം വേണം. നമുക്ക് സമർപ്പണം ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനു ഭയക്കണം? നമ്മുടെ രക്ഷകനല്ലേ. പിന്നെ നമ്മൾ സമർപ്പിച്ചു പോയി, പിന്നെ ഭഗവാനവിടെ നമ്മളെ കളയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് മനസ്സിലാക്കണം. കുട്ടിനാളിലെ കുട്ടികളെ പറയണം, മക്കളെ നമ്മൾ ഒന്നും ആഗ്രഹിക്കണ്ട, നമ്മളെല്ലാം നമുക്ക് വിദ്യ വേണമെന്നായാലും എന്ത് വേണോ എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളണം. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ ദിവസേന ഭഗവാനെ ഒന്ന് ഓർമ്മിപ്പിക്കുക, അത് വേണം. നിത്യവും ഭഗവാൻ തന്നെ ശരണം. എന്താ ഓരോ കാര്യത്തിനും ഇനി ഭഗവാനെ സമർപ്പിക്കുക. ഞാൻ ഇന്ന് ഇന്നതൊക്കെ ചെയ്ത് ഭഗവാനെ, ഞാൻ ഇന്ന ഇന്ന ദോഷങ്ങൾ ചെയ്തെങ്കിൽ അതും പറയണം. ഭഗവാനെ എന്നെ കൊണ്ട് ഇന്ന് എന്തൊക്കെയോ ദോഷങ്ങളായിപ്പോയല്ലോ, അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയല്ലോ, ഭഗവാനെ ക്ഷമിക്കണമേ ക്ഷമിക്കണമേ എന്ന് നമ്മൾ നല്ലതും ചള്ളുമായ എന്തെല്ലാം ഒരു ജീവിതത്തിൽ എന്തെല്ലാം വരും, ഇതൊക്കെ ഭഗവാൻ അർപ്പിക്കുക, എല്ലാം സമർപ്പിക്കുക. തെറ്റുകുറ്റങ്ങളെല്ലാം സമർപ്പിക്കണം, നല്ല കാര്യങ്ങളും സമർപ്പിക്കണം, നന്മ ചെയ്തുമൊക്കെ. അപ്പോൾ നമ്മളെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് രക്ഷകർത്താവെന്ന നിലയിൽ സമർപ്പിച്ചാൽ പിന്നെ നമ്മളെന്തിനാ നമ്മുടെ കാര്യത്തിനെ പറ്റി നമ്മൾ വേദനിക്കുന്നത്? ഇവിടെ രുക്മിണി എന്താ ചെയ്തത്? തൻ്റെ ജീവിതം ഭഗവാനിൽ അർപ്പിച്ചു കഴിഞ്ഞു, സർവ്വതും സമർപ്പിച്ചു. സുന്ദരിയായ രുക്മിണി ദേവി വിവാഹ വേഷഭൂഷാദികളെല്ലാം അണിഞ്ഞ് തെളിവുകളായി ശക്തരായ ഭടജനങ്ങളാൽ അകമ്പടി സേവിച്ചുകൊണ്ട് ശ്രീ പാർവതിയെ വന്ദിക്കാനായി പുരത്തിൽ നിന്ന് പുറപ്പെട്ടു. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 4. കുലവധൂഭിർ ഉപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ സസാദരം മുഹുർ അയാചത തൽപദ പങ്കജേ നിപതിതാ പതിതാം തവ കേവലം. കുലവധൂഭിർ ഉപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ സസാദരം മുഹുർ അയാചത തൽപദ പങ്കജേ നിപതിതാ പതിതാം തവ കേവലം. ഇവിടെ രാജകുമാരി രുക്മിണി എന്ത് ചെയ്തു? കുലവധുക്കളായ സ്ത്രീ ജനങ്ങളോടൊപ്പം, കുലവധുക്കളെന്ന് വെച്ചാൽ മുതിർന്ന സ്ത്രീകളാണ്, കുലത്തിലെ ഗൃഹനാഥന്മാരാണ് വധുക്കൾ. വധു എന്ന് വെച്ചാൽ വിവാഹം കഴിച്ചവരാണ് വധു എന്ന് പറയുന്നത്, വധൂവരൻ. അപ്പം വരൻ പുരുഷൻ, വിവാഹം കഴിഞ്ഞവൻ. അപ്പം ഇവിടെ കുലവധുക്കളായ അവിടുത്തെ അടുത്തടുത്തൊക്കെ ഉള്ള നല്ല നല്ല സ്ത്രീകൾ, മുതിർന്ന സ്ത്രീകളുമായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് ഭടജനങ്ങൾ, ഈ ഭടജനങ്ങൾ സൈന്യസമേതവും കൂടെ സ്ത്രീകളാരാ ഉള്ളത്? കൊച്ചു കൊച്ചു കുട്ടികളൊന്നും ചെറുപ്പക്കാരൊന്നുമല്ല, ദേവിക്ക് തുല്യരായവരല്ല, നല്ല നല്ല അറിവുള്ള കുലസ്ത്രീകളാണ്. അവരുമായിട്ടാണ് പോയേക്കുന്നത്. പിന്നെ കുലവധുക്കളെന്ന് വെച്ചാൽ കുലത്തിലെ നല്ല വധുക്കൾ, നല്ല ഗൃഹനാഥന്മാർ, അങ്ങനെയുള്ള സ്ത്രീജനങ്ങളോടൊപ്പമാണ് ദേവി ക്ഷേത്രത്തിലെത്തി ഭക്തി ആദരവോടുകൂടി ദേവിയുടെ പാതാരവിന്ദങ്ങൾ വീണ് നമസ്കരിച്ച് പാർവതി ദേവി പരാശക്തി അമ്മ ലോകമാതാവായിരിക്കുന്ന ആ അമ്മയുടെ പാതാരവിന്ദത്തിൽ ചെന്ന് വീണ് നമസ്കരിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത് ദേവി? അത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞില്ല. കുട്ടിനാളോട്ട് സമർപ്പിച്ചിരിക്കുക പരമാത്മാവായ കൃഷ്ണനെ. എനിക്ക് അങ്ങയെ തന്നെ, അതായത് ഭഗവാനെ തന്നെ ഭട്ടതിരിപ്പാട് പറയുക, ഭഗവാനെ അങ്ങയെ തന്നെ രുക്മിണി ലഭിക്കണമേ എന്നാണ് ആ ഒരേ ഒരു വാക്ക് മാത്രമേ അമ്മയടുത്ത് പറഞ്ഞുള്ളൂ, ദേവിയടുത്ത്, പാർവതി ദേവിയടുത്ത് പറഞ്ഞുള്ളൂ. വീണ് നമസ്കരിച്ച് പാതാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിക്കണം. നമുക്കും നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും തറയെ വീണ് പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മൾ കുമ്പിട്ട് ദേവിയായിരിക്കുന്ന പരാശക്തി അമ്മയും പരംപിതാവായിരിക്കുന്ന പരമാത്മാവായ കൃഷ്ണൻ രൂപത്തിലോ അല്ലെങ്കിൽ ഏത് രൂപത്തിലോ അല്ലെങ്കിൽ വെറുതെ മനസ്സിന് ഹൃദയത്തിൻ്റെ ഉൾത്തട്ടിൽ പരമാത്മാവ് വസിച്ച് നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. ഒരു വിഗ്രഹവും വേണം. കാരണം പരമാത്മാവ് ഇപ്പം അവതാരം എടുത്ത പുരുഷനായിട്ട് വന്ന ശ്രീരാമനോ കൃഷ്ണനോ ഒന്നും ഇപ്പം ശരീരമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം എന്തായി മാറി? പരബ്രഹ്മമായി മാറിയില്ലേ? അപ്പം നമ്മുടെ ഉള്ളത്തിലും പരബ്രഹ്മം ഉണ്ടല്ലോ. അപ്പം ഈ പരമാത്മാവായ പരബ്രഹ്മം നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ നമ്മൾ ആ ഉള്ളത്തിലേക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തന്നെയാണല്ലോ. അങ്ങനെ ആയാലും മതി. അങ്ങനെ ആകാത്തവരെന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യ സ്വരൂപനാണെന്ന് ഉള്ളിൽ തിരിച്ചറിയാത്തവർ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ആ പരബ്രഹ്മമായി ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ, ഈശ്വര, നാരായണ, കൃഷ്ണ, അങ്ങ് എല്ലാം ഞാൻ അങ്ങേ സമർപ്പിച്ചിരിക്കുന്നു, ഈ രുക്മിണി സമർപ്പിച്ചതുപോലെ. അങ്ങനെ എല്ലാം നമ്മൾ കുട്ടിക്കാലം തൊട്ടേ അങ്ങനെ ചെയ്യണം. അപ്പോൾ വീണ് നമസ്കരിക്കണം നമ്മൾക്ക് ഓരോ ദിവസവും. അങ്ങനെ ഭർത്താവായി ലഭിക്കണമേ എന്ന് മാത്രമേ ദേവിയോട് പ്രാർത്ഥിച്ചുള്ളൂ. അമ്മയുടെ പാതാരബന്ധത്തിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ജീവിതം ഞാൻ ഇന്ന് വരെയും എൻ്റെ ഈശ്വരനെയാണ് സമർപ്പിച്ചിരിക്കുന്നത്, ആ ഭഗവാനെ തന്നെ എനിക്ക് വരനായി ഭർത്താവായി ലഭിക്കണമെന്ന് മാത്രം ഒരു വാക്ക്. നമുക്കും ഇതേ ഉള്ളൂ, നമുക്ക് ഭഗവാൻ മാത്രം മതി. കാര്യമൊക്കെ ഭഗവാൻ അവിടുന്ന് ബ്രാഹ്മണൻ്റെ ചെന്ന് പറഞ്ഞപ്പം ഭഗവാൻ അവിടുന്ന് ഓടി, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഓടി. ഭഗവാനുടെ ബെല്ലും ബ്രേക്കും എല്ലാം ഓടി. എന്താ കാരണം? പാർവതി ഭഗവാനെ തന്നെ സമർപ്പിച്ചിരിക്കുക, വേറെ ആരെയും അവർ നോക്കുന്നില്ല. ഭഗവാൻ മാത്രം മതി. നമുക്കും നമ്മുടെ കാര്യങ്ങൾക്ക് നമുക്കും പാർവതി ദേവി അല്ല രുക്മിണി ദേവിക്ക് ഒരു നല്ലൊരു ഭർത്താവായ കൃഷ്ണനെ കിട്ടിയെങ്കിൽ ഒരു സ്ത്രീക്കോ ഒരു പുരുഷനോ രുക്മിണിയെപ്പോലെ നിർമ്മലഗാത്രിയരായ നല്ല സുന്ദരിമാരായ പുറവും അകവും സുന്ദരത്വമുള്ള സ്ത്രീകളെ ലഭിക്കും. നമ്മൾ അർപ്പിക്കുന്നത് ആരെയാ? ഈശ്വരനെ സമർപ്പിക്കുക. ഒരു പുരുഷനാണെങ്കിൽ അത് ഭഗവാനെ സമർപ്പിച്ച് നല്ല കർമ്മങ്ങളും ചെയ്ത് ഈശ്വരനെ അന്നന്ന് വന്ദിച്ച് ചെയ്ത കുറ്റക്കുറവുകളെല്ലാം പറഞ്ഞ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിനറിയാം ഒരു രുക്മിണിയെപ്പോലെ ഒരു സ്ത്രീയെ കൊടുക്കണം. കാരണം അന്നത്തെ രുക്മിണിയും ഭഗവാനും അന്ന് ശരീരം എടുത്തുകൊണ്ടല്ലേ അവർക്കങ്ങനെ സംഭവിച്ചത്. നമുക്കെന്താ, പരമാത്മാവ് ഉള്ളിൽ വസിക്കുന്ന നിർമ്മല ഗാത്രികളായ നല്ല നല്ല സ്ത്രീകളെ കിട്ടും. ഒരു ശണ്ടയോ വഴക്കോ ഒന്നും ഉണ്ടാവാതെ നന്നായി ജീവിച്ചു പോരും. അതുപോലെ തന്നെ ഒരു സ്ത്രീക്കും എപ്പോഴും സർവ്വതും ഭഗവാനെ ഞാൻ അങ്ങേ അർപ്പിച്ചിരിക്കുന്നു, എനിക്ക് കണ്ണനെ പോലെ ഒരു പുരുഷനെ വേണം. എന്തായി കണ്ണനെ പോലെ? കാരണം ഉള്ളത്തിൽ പരബ്രഹ്മത്തിനെ അറിഞ്ഞവൻ, അത് നല്ല നല്ല ഭക്തന്മാർ ഈ ലോക ജീവിത സുഖത്തിനും ഈ ആത്മീയമായ സുഖവും എല്ലാം നേടിയ നല്ല നല്ല പുരുഷന്മാരിന്ന് ലോകത്തുണ്ട്. നല്ല പ്രാർത്ഥനയിൽ കൂടി മുഴുകിയിരിക്കുന്ന അതിന്റെ ഉള്ള മൊത്തവും പരമാത്മാവ് തന്നെയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പോലെയല്ലേ ഒരു ഭർത്താവ് വന്നാൽ എന്തെങ്കിലും വഴക്കോ ശണ്ടകളോ, കാരണം നമ്മളെല്ലാവരും എന്തായി കാണും, എല്ലാവരിലും പരമാത്മാവാണ് വസിക്കുന്നതെന്ന് കാണുന്ന ഒരു പുരുഷനാണെങ്കിൽ അവിടെ അടിശണ്ട ഉണ്ടാവുമോ? അതും ഞാൻ തന്നെ ഇതും ഞാൻ തന്നെ എന്ന് ഉൾക്കൊള്ളത്തില്ലേ? ആ അറിവ് എപ്പോൾ കിട്ടുന്നത് അന്നേ നമ്മുടെ വീടുകളിൽ ശണ്ട ഇല്ലാതിരിക്കും. ഇത് ഒരാൾക്കങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ തിരിച്ചായിരിക്കും. അവിടെ പിന്നെ ശണ്ട ഉണ്ടാവും. കാരണം ഒരാളുടെ ഗുണം മറ്റൊരാൾക്ക് കാണത്തില്ല. ഇന്ന് നമ്മൾ മക്കളോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ടുന്ന കുട്ടിനാളത്തെ ഈശ്വരനെ ആരാധിക്കുക, സർവം സമർപ്പിക്കുക, ഈശ്വരൻ നോക്കിക്കൊള്ളും, നല്ല പുരുഷനെ കൊടുക്കും. നല്ല പുരുഷൻ എന്താണ്? ഈ ജീവിത സുഖത്തിന് വേണ്ടത് അധ്വാനിക്കുന്ന ഒരു നല്ലൊരു പുരുഷനായിരിക്കും. ഉള്ളത്തിൽ എല്ലാവരെയും നന്നായി എല്ലാത്തിലും വസിക്കുന്ന ഭഗവാൻ തന്നെയാണെന്ന് കാണുമ്പോൾ ഒരു ഭാര്യ സ്വന്തം ദേവിയായിട്ട് കാണത്തില്ലേ? രുക്മിണിയെ പോലെ കാണത്തില്ലേ? അങ്ങനെ ഒരു പുരുഷനാവുമ്പം അവിടെ വേറിർത്തിയം വരുമോ? ആ രുക്മിണിയും എന്നിലെ ഞാൻ തന്നെയാണ്. അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പുരുഷന്മാരിന്ന് നല്ല നല്ല പുരുഷന്മാരുണ്ട്. നമ്മളറിയാത്ത, നമ്മൾ പ്രാർത്ഥിക്കണം, ഭഗവാനോട് പറയണം, ഞാനെല്ലാം ഭഗവാനെ അങ്ങേ അർപ്പിച്ചിരിക്കുന്നു, എനിക്ക് ഭഗവാന്റെ സ്വഭാവ ഗുണങ്ങളുള്ള, കാരണം ഭഗവാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? രുക്മിണിയെ വിവാഹം കഴിച്ചിട്ട് അവിടെ കുടുംബം നോക്കാതിരുന്നു ഭഗവാൻ ഈശ്വരനായതുകൊണ്ട്. അതുകൊണ്ട് ഈ സർവ്വതും നോക്കുന്ന പുരുഷന്മാരുണ്ട്. ചിലർക്ക് തോന്നിപ്പോവോ ഭക്തനെ വിവാഹം കഴിച്ചാൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല, ഭക്തനായി പോകുമെന്ന്. ഒരിക്കലുമല്ല. ഒരു ഗൃഹസ്ഥാശ്രമിക്ക് വേണ്ട ഒരു തെറ്റില്ലാതെ എല്ലാം ശരിയാക്കി ചെയ്യാൻ പഠിച്ചവനാ. ആർക്കും ഒരു ദോഷം ഉണ്ടാക്കത്തില്ല. ഈ ലോക ജീവിതവും വരും ലോക ജീവിതവും നന്നായി ഉൾക്കൊണ്ട് പോകാനുള്ള കഴിവുണ്ടാവും അങ്ങനെയുള്ളവർക്ക്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഭർത്താവിനെ ഒരു സ്ത്രീ പ്രാർത്ഥിക്കണം, അമ്മേ ദേവി പരാശക്തി അല്ലെങ്കിൽ പരമാത്മാവായ ദൈവമേ നാരായണ കൃഷ്ണ എല്ലാം അങ്ങയിൽ ഞാൻ സമർപ്പിക്കുന്നു ഭഗവാനെ. ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചാൽ മതി, എനിക്കിങ്ങനെ ലോകത്ത് ജീവിക്കണം, അതിനെനിക്ക് അങ്ങേപ്പോലൊരു നല്ലൊരു പുരുഷനെ കിട്ടണം, അല്ലെങ്കിൽ ഒരു നല്ല രുക്മിണിയെ പോലൊരു സ്ത്രീയെ കിട്ടണം. ഇങ്ങനെ പ്രാർത്ഥിരും മക്കളെ, ലോകം നന്നാവട്ടെ, എല്ലാവരും നന്നാവട്ടെ, എല്ലാവരും നന്മ കൊണ്ട് നിറയട്ടെ. അപ്പോൾ പിന്നെ പിറ്റേന്ന് ഡൈവേഴ്സിന് പോവോ? എന്തോന്ന് ബന്ധമൊഴിയാ, എനിക്ക് ഇംഗ്ലീഷൊന്നും പറയാൻ അറിയത്തില്ല മക്കളെ.
ഞാൻ ഈ വാക്കൊന്നും പറഞ്ഞിട്ടില്ല, എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞ് കേട്ടതാ. അപ്പം എന്താ പറയുക, ഡിവേഴ്സോ, എന്തായാലും അത് എന്ന് വെച്ചാൽ ബന്ധം ഒഴിയുന്ന രീതി, അല്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലുന്ന രീതി, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലുന്ന രീതി, ഇങ്ങനെയൊക്കെ ലോകത്തുനിന്ന് നടക്കുന്ന എന്താ? യാതൊരു വെളിവില്ലാത്തതുകൊണ്ടാണ്. അന്ധത നിറഞ്ഞു പോയി ലോകം മൊത്തം. ഒരുത്തരുടെ ഉള്ളിലും വെളിച്ചമില്ല. വെളിച്ചമില്ലാത്ത തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞാൽ പിന്നെ മക്കൾക്ക് നൂറിരട്ടി അന്ധകാരമല്ലേ? തന്തയ്ക്കും തള്ളയ്ക്കും ആദ്യമേ വെളിച്ചം വരണം. അതിന് ഇനിയുള്ള തലമുറയെങ്കിലും നന്നായി കൊടുക്കാൻ ശ്രമിക്കുക. കുട്ടികളെ നന്നായി പഠിപ്പിക്കുക, നല്ല മാർഗത്തിലേക്ക് തിരിച്ചു വിടുക. അപ്പോഴാണ് എല്ലാ സുഖജീവിതവും ഉണ്ടാവും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചാൽ ഈ ഇന്ത്യ മാത്രമല്ല ലോകം, എവിടെല്ലാം ലോകത്ത് ജനങ്ങളോ മറ്റ് ജീവജാലങ്ങളോ ഉണ്ടോ എല്ലാവർക്കും സുഖം ഉണ്ടാവണം നമ്മൾ പ്രാർത്ഥിക്കണം. ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഇന്ത്യ നമ്മുടെ രാജ്യം, അതിലെ സഹോദരി സഹോദരന്മാർ. പക്ഷേ ഇന്ത്യ മാത്രമല്ല, ലോകമേ നമ്മുടെ സഹോദരൻ സഹോദരികളെല്ലാം ഈശ്വരന്റെ മക്കളാണ്. രണ്ട് ഈശ്വരൻ ലോകത്ത് ഒന്നേ ഉള്ളൂ. ഇന്ത്യക്ക് മാത്രമുള്ള ഈശ്വരനല്ല, ഈശ്വരൻ ലോകം മൊത്തം നിറഞ്ഞിരിക്കുന്ന ഈശ്വരനാണ്, ത്രിലോകങ്ങളിലും ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ച് സർവ്വ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയാൽ ഭഗവാനെ ഞാൻ ഇന്ന് തെറ്റുകൾ ചെയ്തു പോയെന്ന് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് അതിന്റെ ദോഷങ്ങളെല്ലാം മാറ്റി, അപ്പോഴപ്പോഴുള്ള ദോഷങ്ങൾ അപ്പോഴും മാറ്റിക്കൊള്ളണം. ഇന്ന് ഞാൻ അറിഞ്ഞാണ് ഒരു തെറ്റ് ചെയ്തെങ്കിൽ ഭഗവാനെ ഇത് സംഭവിച്ചു പോയി, അതിന് പശ്ചാത്തപിക്കുക, ഭഗവാൻ ഞാൻ ചെയ്തു പോയി, ആ കുറ്റത്തിന് ഭഗവാൻ ക്ഷമിക്കണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് അതിന്റെ കുറ്റം അപ്പോഴേ തീർത്ത് കളയുക. എന്നിട്ട് സർവ്വം സമർപ്പിക്കുക, ഭഗവാൻ സമർപ്പിച്ച് ഒരു ഫലവും ആഗ്രഹിക്കാതെ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു പോയാൽ നമ്മുടെ കാര്യം ഓക്കെ, സുഖജീവിതം. ഈ ലോകത്തിലും സുഖം, വരും ലോകത്തിലും സുഖം. എല്ലാവരും അങ്ങനെ പഠിക്കാമെങ്കിൽ നല്ലതാണ്. എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് ഭഗവാന് തന്നെ ഭർത്താവായി ലഭിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അമ്മയടുത്ത്, വേറൊന്നും ദേവി പറഞ്ഞില്ല. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.